കൊഴിഞ്ഞാമ്പാറയിൽ ജോത്സ്യനെ കെണിയിൽപ്പെടുത്തി ലക്ഷങ്ങൾ തട്ടാൻ ശ്രമിച്ച സംഭവത്തിൽ രണ്ടുപേർ കൂടി പിടിയിൽ. ദോഷമകറ്റാൻ പൂജ ചെയ്യാനെന്ന വ്യാജേന ജോത്സ്യനെ കൊഴിഞ്ഞാമ്പാറ കല്ലാണ്ടിച്ചള്ളയിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിലാണ് അറസ്റ്റ്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
കൊല്ലങ്കോട് വെള്ളനേറ പണിക്കത്ത് സുനിൽകുമാർ എന്ന പ്രഭു, പുതുശ്ശേരി നടുത്തറ ചീനിക്കൽ വീട്ടിൽ സരിത എന്ന സംഗീത എന്നിവരാണ് റിമാൻഡിലായത്. സരിതയെ പാലക്കാട്ടെ ഒരു ലോഡ്ജിൽ നിന്നും സുനിൽകുമാറിനെ കൊല്ലങ്കോട് നിന്നുമാണ് പിടികൂടിയത്. ഇതോടെ സംഭവത്തിൽ പിടിയിലാവുന്നവരുടെ എണ്ണം അഞ്ചായി. ഇനിയും നിരവധി പേർ സംഭവത്തിൽ നേരിട്ടും ഗൂഢാലോചനയിലുമായി ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കൊഴിഞ്ഞാമ്പാറ പോലീസ് പറഞ്ഞു. നല്ലേപ്പിള്ളി തെക്കേദേശം പന്നിപ്പെരുന്തലയിൽ രഞ്ജിത്ത്, മലപ്പുറം മഞ്ചേരി സ്വദേശിനി ഗൂഡല്ലൂരിൽ താമസിക്കുന്ന മൈമൂന, കുറ്റിപ്പള്ളം പാറക്കാൽ സ്വദേശി എസ് ശ്രീജേഷ് എന്നിവരാണ് ഇതിനു മുൻപ് പിടിയിലായത്. കൊല്ലങ്കോട് സ്വദേശിയായ സുനിൽകുമാറാണ് ജോത്സ്യനെ എത്തിച്ചു നൽകിയതെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ നേരിട്ട് ഉൾപ്പെട്ട പോലീസിനെ കണ്ട് ഭയന്നോടുന്നതിനിടെ കാലിന് പരിക്കേറ്റ ജിതിൻ, കല്ലാണ്ടിച്ചളയിലെ വീടിന്റെ ഉടമസ്ഥനും സംഭവത്തിലെ മുഖ്യ സൂത്രധാരനെന്ന് പോലീസ് പറയുന്ന പ്രതീഷ് എന്നിവർ പോലീസ് നിരീക്ഷണത്തിലാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ പിടിയിലാവുമെന്ന് പോലീസ് പറഞ്ഞു. കൊല്ലങ്കോട് സ്വദേശിയായ ജോത്സ്യനാണ് പരാതിക്കാരൻ. കഴിഞ്ഞ ബുധനാഴ്ച ദോഷമകറ്റുന്നതിന് പൂജയ്ക്കായി പ്രതികൾ ജോത്സ്യനെ കൊഴിഞ്ഞാമ്പാറയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും മർദ്ദിച്ച് വിവസ്ത്രനാക്കി നഗ്നയായ യുവതിയുമായി ചേർത്ത് ഫോട്ടോയും വീഡിയോയും ചിത്രീകരിക്കുകയും നാലര പവൻ വരുന്ന സ്വർണമാലയും മൊബൈൽ ഫോണും രണ്ടായിരം രൂപയും കൈക്കലാക്കുകയും ചെയ്തു. കൂടാതെ ഇരുപത് ലക്ഷം രൂപ ആവശ്യപ്പെടുകയും ചെയ്തെന്നാണ് പരാതി. U T V news, Palakkad.